ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് പലപ്പോഴും കാരുണ്യത്തിൻ്റെ ഭാഗം ആയിട്ടൊക്കെയാണ് ആളുകൾ കണക്കാക്കി വരാറുള്ളത്. ഇത് കാരുണ്യമല്ല, ഇതൊരു ചുമതലയാണ് എന്നുള്ളൊരു ബോധ്യം ആളുകൾക്ക് വരണം. എല്ലാ ദിക്കുകളിലും എത്രയോ കാലമായി ഇമാതിരി ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നതിന് കഴിവ് കുറവും വേറൊരു കാര്യം ചെയ്യുന്നതിന് കഴിവ് കൂടുതലുമുള്ള കുട്ടികളുണ്ടാവും. അവരെ അത് കണ്ടെത്തി അവർക്ക് ഏതിലാണ് കൂടുതൽ താല്പര്യം, വൈദഗ്ധ്യം എന്നുള്ളത് അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സ്കൂളുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വേണ്ട കൗൺസിലിങ്ങും വേണ്ട പരിശീലനവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും അവരധിക സമയം ചെലവഴിക്കുന്നത് സ്വന്തം വീട്ടിലാണ്. അവിടെ കൂടി ഇതിനനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടായാൽ മാത്രമേ ഇവിടെ നടത്തുന്ന ശ്രമം പൂർണ്ണമായിട്ടുള്ള ഫലത്തിൽ എത്തിച്ചേരുള്ളൂ. അതിന് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് രക്ഷാകർത്താക്കളെയും പരിശീലിപ്പിക്കുക എന്നുള്ളത്. ലോകത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്ന് രക്ഷാകർത്താക്കൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ മറ്റു കുട്ടികളിൽ നിന്നും ഒരു വ്യത്യാസവും അവർക്ക് തോന്നില്ല ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതിനവരെ കൂടി എഡ്യൂക്കേറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഭാഗമാണ് അവരെ കൂടുതൽ വായിപ്പിക്കുക എന്നുള്ളത്. അവർക്ക് പരിശീലനവും ഒക്കെ നടക്കുന്ന സമയത്ത് വെറുതെ ഇരിക്കുന്ന രക്ഷാകർത്താക്കൾ അവരിങ്ങനെ ഈ വാട്സാപ്പ് നോക്കിയിരിക്കാതെ മനുഷ്യനെ പറ്റിയുള്ള എന്തെങ്കിലും വിവരങ്ങൾ അവർക്ക് മനസ്സിലാവട്ടെ എന്നുള്ളതിനാണ് പുസ്തകങ്ങളോ മാസികകളോ ഒക്കെ അവർ വായിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വായിക്കും. ഇതൊരു അഞ്ചോ ആറോ മാസം തുടർന്ന വായന അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവും. ആ രീതിയിലാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് വളരെ ദൂരക്കാഴ്ചയുള്ള ഒരു പദ്ധതി തന്നെയാണ്. എത്രത്തോളം ഫലിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഫലിക്കാതിരിക്കാനൊരു വഴി ഞാൻ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.